ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്കിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ആദ്യമായിട്ടാണ് ചക്ക കിട്ടണത് കേട്ടാ. ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിട്ടാ, അത് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇട്ടിരുന്നല്ലോ. ഇപ്പൊ നമുക്ക് മൂത്ത ചക്ക ആദ്യമായിട്ടാണ് കിട്ടണേ. അപ്പോൾ ദേ ഞാൻ ഒരു അടിപൊളി ചക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കി നോക്കിയാലോ.
നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ. നല്ല മൂപ്പായ ചക്കയാണ്. അപ്പോൾ അതായിട്ട് നമ്മളൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോവുക. എലിശ്ശേരി ഒന്നല്ല ഉണ്ടാക്കണം കേട്ടോ, ഉപ്പേരി ഉണ്ടാക്കണം. എലിശ്ശേരിനേക്കാളും എനിക്കിഷ്ടം ഉപ്പേരിയാണ്. പിന്നെ മോനക്കായാലും ഉപ്പേരിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മളിന്നൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോകണം കേട്ടോ.
അപ്പോൾ ചക്കൊക്കെ ചുള പറിക്കണ തിരക്കിലാണ് കേട്ടോ. കുറേയൊക്കെ ചുള പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി കട്ട് ചെയ്ത് എടുക്കണം. അതിൻ്റെ കലാപരിപാടികളിലാണ്.
ഞാൻ ചുള പറിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ ഇതൊക്കെ ഒന്ന് കളയണ്ടേ, ഈ എന്താ പറയുക, ഈ നാര് പോലത്തെ സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് വേണ്ട, വൃത്തിയാക്കിയിട്ടിട്ട് കുരു ഒക്കെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ അതും കൂടി ചെയ്യാണ്ട്. അപ്പം ഞാൻ എല്ലായ്പ്പോഴും പറയണ പോലെ എല്ലാവരോടും പറയാണ്, നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്നാണ്ട് അമർത്തേട്ടാ. അപ്പം ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമുക്ക് ചക്ക ഇപ്പോഴാണ് കിട്ടണ കേട്ടോ, മൂത്ത ചക്ക. നിങ്ങൾ ചില നിങ്ങളിലെ ചില ആൾക്കാരൊക്കെ മൂത്ത ചക്കൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്കിപ്പോൾ കിട്ടണുള്ളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ പിന്നെ ഇല്ല, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ ചക്ക. ഇല്ലാത്തവർക്ക് ഇതൊരു അതിർപ്പല്ലേ. എനിക്കാ ചക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, ഇതിൻ്റെ നന്നാക്കി എടുക്കാനും വൃത്തിയാക്കാനും ഒക്കെ ഒരു കുറച്ച് പണിയാണ്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വിളഞ്ഞിണ്ടല്ലോ, അത് കൈ മുട്ടി പിടിച്ചാൽ പിന്നെ പറയും വേണ്ട. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടാ. അപ്പം ദേ ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ചക്ക. അമ്പ കുഞ്ഞതൊന്നായി കട്ട് ചെയ്യണ്ട, നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും ചക്കപ്പേരി ഉണ്ടാക്കാൻ. ഞാൻ എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ വെറുതെ അവിടെ കിടന്നോട്ടൊരു വീഡിയോ വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ അതേ ഞാൻ കുക്കറിലേക്ക് ഇടാൻ പോകട്ടെ. കുക്കറിൽ ഒരു ഫീസിലാണ്ട് അടിച്ചാൽ പെട്ടെന്നായി കിട്ടുമല്ലോ നമ്മൾ ചക്ക. അപ്പോൾ കുക്കറിലിടാൻ പോവാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കാം കേട്ടോ. ഇത് കുക്കർ വെച്ച് കൊടുക്കാം. ഒരു ഫിസിലടിക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ചക്കപ്പേര് ചക്കൊക്കെ നന്നാക്കിയിട്ട് ക്ഷീണിച്ച് നിൽക്കട്ടാ. ചക്കപ്പേര് നിന്നാളെ കൊതി കൊണ്ട് നന്നാക്കിയതാണ്. എനിക്ക് ഏറ്റവും ദേഷ്യം അതിൻ്റെ എന്താണെന്ന് അറിയാം, അതിൻ്റെ വിളഞ്ഞില്ലേ, അത് നമ്മളെ കയ്യുമ്മലും കത്തിയിലും ഒക്കെ ഒട്ടിപ്പിടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എന്നാലും ചക്കനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഒക്കെ നന്നാക്കി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അതുവരെ വെയിറ്റ് ചെയ്യാല്ലേ. നമ്മൾ ചക്ക ഒന്ന് തുറന്നു നോക്കാൻ പോവാണ് കേട്ടോ. വെന്തിക്കണന്നൊക്കെ നോക്കണ്ടേ. വിസിലൊക്കെ ഒഴിവാക്കിണ്ടായി. ആ ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് വെന്തുടച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ലെവലിൽ മതി. നമ്മൾ ഉപ്പേരിയെല്ലാം ഉണ്ടാക്കണേ, എൽശ്ശേരി ഒന്നല്ലല്ലോ. അപ്പോൾ അതാ ഏകദേശമൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായില്ല. ഇതേ നമ്മളെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂട്ടി ഞാൻ ചതച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് ഒന്ന് വറുത്തിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാട്ടോ. അപ്പോൾ ഇത് സ്റ്റവ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ട് വരട്ടെട്ടാ. ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ വെളുത്തുള്ളിയും ചെറുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാൻ പോവാട്ടാ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്നും ആവട്ടെ. കുറച്ച് വറ്റൽ മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എരിവ് കിട്ടണ്ട, അതിന് വേണ്ടിയിട്ടാണ്. അല്ല വറ്റൽ മുളകില്ലെങ്കിൽ നമ്മൾ ഒരു തരി മുളകും പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ല ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഒക്കെ മൂത്ത് സെറ്റ് ആയിട്ട് ഇനി നമുക്ക് നമ്മുടെ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ. ഇടിച്ചക്ക നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായി, പക്ഷേ മൂത്ത ചക്ക നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടണേ ഈ വർഷം. അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഒക്കെ സെറ്റായി അടിപൊളിയായിട്ടോ.
നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കഴിച്ചു നോക്കാം അല്ലേ? അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴിക്കാൻ പോവാണ്. ഇപ്പൊ തൽക്കാലം ഞാൻ ഒരു പീസ് എടുത്ത് കഴിക്കാൻ കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കോളൂ. ഇതുപോലെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.